Hi friends, welcome back to our channel Tips For You A to Z. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ട്, സ്കിൻ നല്ല ഗ്ലോ കിട്ടാനായിട്ട്, നിറം വെക്കാനായിട്ട്, പെട്ടെന്ന് തന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് സന്ധ്യയുടെ ഫേസിലാണ് കാണിക്കുന്നത്. കാരണം പല പാക്ക് ഇടുമ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇത് ആണുങ്ങൾക്ക് ഉപയോഗിക്കാവോ, മീശയും താടിയും കൊഴിഞ്ഞു പോവോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നമ്മളിടുന്ന എല്ലാ ടിപ്സും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മഞ്ഞളൊക്കെ വെച്ചിട്ടുള്ള പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മീശ താടി അവിടെ ആവുമ്പോൾ ജസ്റ്റ് അതുപോലെ ഐബ്രോയിലൊക്കെ ആവുമ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കളയണം. അല്ലാതെ പെണ്ണുങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്പ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത് സന്ധ്യയുടെ ഫേസിലാണ് കാണിക്കുന്നത്. അവർക്കുള്ള ആ ഒരു സംശയം മാറാനായിട്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിന്നിന് നല്ല ഗ്ലോ ആവാനായിട്ട്, വെളുക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് ഒരു കാര്യം കൂടി പറയാം. നമുക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും 7 ദിവസം കൊണ്ട് മാറാനായിട്ട്, അതുപോലെ 2 ആഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി നന്നായി നീളവും തിക്കും വെക്കാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, ഹെയർ ഗ്രോത്ത് പാക്ക്, താളിപ്പൊടി, ഹെയർ ജെല്ല്, അതുപോലെ skin whitening oil, skin whitening പാക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന പ്രൊഡക്ട്സ് ആണ്. നമ്മൾ 4 വർഷമായി ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് 4 വർഷം ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ടും അതുപോലെ എങ്ങനെയാണ് വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
കരിവാളിപ്പും കരിമംഗല്യവും മാറ്റി സ്കിന്നിന് തിളക്കവും നിറവും കൂട്ടാനായിട്ടുള്ള പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കുക്കുംബറാണ്. കക്കിരിക്ക നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കക്കിരിക്ക ജ്യൂസ് നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് നിറം കൂട്ടാനായിട്ട് ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. പല രീതിയിൽ നമുക്ക് കക്കിരിക്ക സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഒരു കുഞ്ഞി കക്കിരിക്കയുടെ 1/4 ഭാഗമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഒറ്റ ദിവസം ഉപയോഗിക്കാനായിട്ട് ഈ ഒരു ക്വാണ്ടിറ്റി മതി. നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കഴുത്തിലേക്കും കൂടി ഇറക്കി ചെയ്യണം, അല്ലെങ്കിൽ മുഖം വേറെ കളറ്, കഴുത്ത് വേറെ കളറായിട്ട് കാണും. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് വീട്ടിലുള്ള കറ്റാർവാഴയാണ് വേണ്ടത്. വീട്ടിൽ കറ്റാർവാഴയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ജെല്ലായാലും ഉപയോഗിച്ച് ഈ പാക്ക് തയ്യാറാക്കാവുന്നതാണ്. കറ്റാർവാഴ നമുക്കുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റി സ്കിന്ന് നല്ല ഗ്ലോ ആക്കാനായിട്ട് സഹായിക്കുന്നതാണ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് തേനാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാട്ടുതേനാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാട്ടുതേൻ പ്യുവർ ആയിട്ടുള്ള തേൻ എടുക്കാനായിട്ട് നോക്കാം, അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. ഒരു ചെറിയൊരു സ്പൂൺ തേനും ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർ വാഴയും അതുപോലെ കക്കിരിക്കയും നുറുക്കിയതും അതുപോലെ ചെറിയ സ്പൂൺ തേനും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റുന്നതാണ്. എത്ര തിരക്കുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും.
നമ്മുടെ മുഖം നന്നായി കഴുകിയതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഒരു കോട്ടിട്ട് ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ഒരു 3-ഓ 4-ഓ വട്ടം ഇത് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഒറ്റ യൂസിൽ തന്നെ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ്, കരിമങ്ങല്യം എല്ലാം മാറാനായിട്ട്, അതുപോലെ സ്കിൻ നല്ല ഗ്ലോ കിട്ടാനായിട്ട്, സ്കിന്ന് നിറം വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ പാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തു നോക്കണം. ഇത് 100% നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ചില കുട്ടികൾക്കൊക്കെയും കളിച്ചതിന് ശേഷമുള്ള കരിവാളിപ്പൊക്കെ നന്നായിട്ടുണ്ടാവും. പല അമ്മമാരും പറയുന്നത് കേൾക്കാം, മോനൊക്കെ നന്നായിട്ട് കളറുണ്ടായി, ഇപ്പൊ നന്നായി നിറം പോയി വെയിലത്ത് പോയി കളിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞു മക്കൾക്കും നമുക്കിത് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ കക്കിരിക്കയും തേനും അതുപോലെ അലോവേരയൊക്കെയും യാതൊരു കാരണവശാലും നമുക്കൊന്നും സൈഡ് എഫക്ട്സ് തരാത്ത കുറച്ച് സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്ന ക്രീമോ കാര്യങ്ങളോ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പേടിയൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞു മക്കൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്.
ഓക്കെ,
ഇത് ഒരു 3-ഓ 4-ഓ കോട്ട് റിപ്പീറ്റ് ചെയ്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു 3-4 കോട്ട് ഇട്ടതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. കഴുകിയതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ശ്രദ്ധിക്കും. ബൈ.